പാലാവയൽ സെന്റ് ജോൺസ് ഹയർസെക്കൻഡറി സ്കൂളിൽ രണ്ടാമത്തെ ബസ് സർവീസ് ആരംഭിച്ചു. ബസിന്റെ flag off school manager Father Jose Manikkathazhe നിർവഹിച്ചു. ചെറുപുഴ, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിനാണ് മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ ബസ് സർവീസ് നടത്തിവരുന്നത്. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ബെൻഡലിൻ മാത്യു, HM PC Sophia, PTA president Somy Arakkal എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.